Hi hello welcome to my YouTube channel. ഇന്ന് കുറച്ച് സന്തോഷം തോന്നുന്ന ഒരു ന്യൂസ് കാണാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ചെകുത്താനെ അറസ്റ്റ് ചെയ്യുന്നു, ഇല്ലെങ്കിൽ അങ്ങേർക്കെതിരെ കേസ് എന്നുള്ള രീതിക്കുള്ള വാർത്തകളാണ് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ആ ഒരു അറസ്റ്റും കാര്യങ്ങളും ഒക്കെ ചെകുത്താൻ തീർച്ചയായിട്ടും അർഹിക്കുന്നു. ഇത് നേരത്തെ തന്നെ ആവേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ചലച്ചിത്ര നടനായിട്ടുള്ള സിദ്ദിഖാണ് ഈ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് ചെകുത്താനെതിരെ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരുപാട് കാലങ്ങളായിട്ട് മോഹൻലാൽ സാറിനെ ഇയാൾ വളരെ മോശപ്പെട്ട രീതിയിൽ വ്യക്തിഹത്യ ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇവരൊക്കെ വളരെ മോശമായിട്ടാണ് അവരുടെ ചാനലിലിരുന്നിട്ട് ഈ സമൂഹത്തുള്ള എല്ലാവരെയും മാന്യമായിട്ട് ജീവിക്കുന്ന എല്ലാവരെയും പറ്റിയിട്ട് അനാവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇയാൾ ഇയാൾ അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല. അവരെല്ലാവരെ പറ്റി മോശം പറയും, നമ്മുടെ ധർമ്മങ്ങളെ പറ്റിയിട്ട് മോശം പറയും, നമ്മുടെ എന്താണ് ദൈവങ്ങളെ പറ്റിയിട്ട് മോശം പറയും, എല്ലാവരെയും പറ്റിയിട്ട്. അവർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയൊന്നുമില്ല. എല്ലാം തികഞ്ഞ ആളുകൾ ഞങ്ങളായെന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ജന്മങ്ങളാണ്. അപ്പോൾ അവർ എല്ലാവരെയും വിമർശിക്കും. വിമർശിക്കുന്നതൊന്നും തെറ്റല്ല, വിമർശിക്കുന്നതിനകത്ത് എന്താ തെറ്റ്? വിമർശനമൊക്കെ എല്ലാവർക്കും അത്യാവശ്യവുമാണ്. പക്ഷേ അതിനൊരു അതിർവരമ്പ് വെക്കേണ്ടതും മര്യാദയുടെ അതിർവരമ്പ് ലംഘിച്ച് നമ്മൾ ഒരാളെ വിഷമിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ വിമർശനം കൊണ്ടുപോകരുതെന്നും ഇവരൊക്കെ ചിന്തിക്കേണ്ടതാണ്. മോഹൻലാൽ സാറൊക്കെ എന്തെങ്കിലും ജീവിതത്തിൽ അച്ചീവ് ചെയ്ത ആളല്ലേ? മോഹൻലാൽ സാറിൻ്റെയൊക്കെ മുന്നിൽ ചെകുത്താൻ ആരാണ്? ചെകുത്താൻ വെറും സീറോയാണ്. അപ്പോൾ മോഹൻലാൽ സാർ എന്ന് പറയുമ്പം അദ്ദേഹത്തിൻ്റെ മേഖല എന്ന് പറയുന്ന ഫിലിം ഫീൽഡാണ്. ആ ഫിലിം ഫീൽഡിൽ അദ്ദേഹം ലെജൻഡാണ്, പ്രഗത്ഭനാണ്. അദ്ദേഹം ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെയൊക്കെ എൻ്റർടൈൻ ചെയ്ത ഒരു മനുഷ്യനാണ്. ഇല്ലെങ്കിൽ നാഷണലും സംസ്ഥാന അവാർഡും ഒക്കെ കരസ്ഥമാക്കിയ ഒരു മനുഷ്യനാണ്. ഒരുപാട് ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അവർ ചെയ്യുന്ന എല്ലാ ചാരിറ്റിയും നമ്മൾ അറിയണമെന്നൊന്നുമില്ല. ഇപ്പം നമ്മുടെ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷനിൽ നിന്നും മൂന്നോ നാലോ കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളെല്ലാ എല്ലാ എല്ലാവരും എല്ലാം അറിയണമെന്നൊന്നുമില്ല. എല്ലാവരിലും പിന്നെ കുറച്ച് നന്മകളും തിന്മകളും ഒക്കെ കാണും. നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത മനുഷ്യരുണ്ടോ? പക്ഷേ നെഗറ്റീവ് മാത്രം കൂടി കാണുമ്പോഴാണ് നമ്മൾ ഒരാളെ വെറുക്കുന്നത്. പക്ഷേ ഇവരിലൊക്കെ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് കാര്യങ്ങൾ തന്നെയാണ് കൂടുതലുള്ളത്, നെഗറ്റീവൊക്കെ കുറവായിരിക്കും. എന്നാലും ആ നെഗറ്റീവിനെ എടുത്തു വെച്ചിട്ടായിരിക്കും ആൾക്കാർ അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ക്രിട്ടിസൈസ് ചെയ്തുകൂടാ എന്നൊന്നുമില്ല, ആരെ വേണേലും ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷേ ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് ക്രോസ് ചെയ്ത് അവരെ വ്യക്തിഹത്യ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലും ഇല്ലെങ്കിൽ അവരൊന്നുമല്ല വളരെ തുച്ഛമാണ് എന്നുള്ള രീതിയിൽ വളരെ അശ്ലീലമായിട്ട് ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് അത് കാണുന്നവർക്ക് ഒരുപാട് വിഷമം തോന്നുന്നത്. അവരെയൊക്കെ അഡ്മയർ ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സിൽ നടക്കുന്നതും അവർ വളരെ ഊർജ്ജസ്വലരായിട്ടിരിക്കുന്നത് കാണാനും ആഗ്രഹിക്കുന്ന ഒരുപാട് സപ്പോർട്ടേഴ്സ് അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ആൾക്കാരെ പറ്റിയിട്ട് വിമർശനം നടത്തുമ്പം കുറച്ചൊരു മര്യാദ കാണിക്കണം. അങ്ങനെ ഒരു മര്യാദ കാണിക്കാൻ തയ്യാറല്ലാത്ത രണ്ട് പേരാണ് ഈ ഷഫീന ബീവി ആയാലും അതേപോലെ തന്നെ ചെകുത്താനൊക്കെ ആയാലും. വേറെയും കുറച്ച് പേരുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും ഒക്കെയാണ് ഇപ്പം നമുക്ക് കൂടുതലായിട്ടും പറയാൻ പറ്റുന്നത്. ഇവർ ബ്രദർ സിസ്റ്റർ പോലെയാണ്, ഒരേ കാറ്റഗറിയിൽപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ്. പണ്ട് ബാല ഇതുപോലെ ഇയാളെ അടിക്കാൻ വേണ്ടിയിട്ട് ചെകുത്താൻ്റെ വീട്ടിൽ കയറി ചെന്ന സമയത്ത് ബാലയെ പറ്റിയിട്ട് ഒരുപാട് മോശം പറയുന്നുണ്ടായിരുന്നു. നീ കാണിച്ചത് ശരിയായില്ല, വീട്ടിൽ കയറി തല്ലിയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഷെഫീന ബീവിയും ബാലയെ കുറ്റക്കാരനാക്കുന്നുണ്ടായിരുന്നു. നീ അന്യ സംസ്ഥാന തൊഴിലാളിയാണ്, ഇവിടെ വന്നിട്ട് എന്തിനാണ് ഹീറോ കളിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ആ സമയത്ത് ചെകുത്താനെ സപ്പോർട്ട് ചെയ്ത് ഷെഫീന ബീവി പറഞ്ഞത്. പക്ഷേ ഷെഫീന ബീവി എന്താണ് കാണിച്ചത്? വേറൊരു ആളുടെ വീട്ടിൽ പോയിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കാനായിട്ടാണ് തോന്നിയത്, നോക്കിയത്. അപ്പം ആരും ആരും മോശക്കാരില്ല. അങ്ങനെ ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഇല്ല ഒരു മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യാനോ ഒന്നും പാടില്ല. ഇപ്പം മോഹൻലാൽ സാറൊക്കെ അഭിനയിച്ച എത്രയോ നല്ല നല്ല കഥാപാത്രങ്ങളല്ലേ, കിലുക്കം, കിരീടം, ചെങ്കോല്, അതുപോലെ തന്നെ his highness Abdulla, മിഥുനം, എനിക്കറിയത്തില്ല, പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ തന്ന് നമ്മളെ എൻ്റർടൈൻ ചെയ്ത ഒരാളല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു പാർട്ട് കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സൈന്യത്തിൻ്റെ കൂടെ അവിടെ പോയതൊക്കെ. അപ്പോൾ സൈന്യത്തിൻ്റെ കൂടെ പോയ സമയത്ത് യൂണിഫോമൊക്കെ ഇട്ട് അവിടെ പോയതൊന്നും ചെകുത്താൻ അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. അതുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മുടെ മോഹൻലാൽ സാറിനെയും സൈന്യത്തെയും ഒക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്ന കണ്ടു. അതിന് മാത്രം ഒന്നും ചെകുത്താനായിട്ടില്ല. ചെകുത്താൻ ആരെ എന്ത് വേണേലും പറയാന്നുള്ള നിലയിലേക്കൊക്കെ വളർന്നു. ചെകുത്താൻ്റെ ഈ ഒരു എല്ലില്ലാത്ത നാക്കിനൊരു പൂട്ടിടേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. അതിപ്പോൾ എന്തായാലും ഒരു കേസ് വന്നത് വളരെ നല്ലൊരു കാര്യമായിപ്പോയി. എന്തും പറയാം എന്നുള്ള രീതിയിലേക്ക് ആരും പോകാനായിട്ട് പാടില്ല. അവരൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പേരുണ്ട്, ഒരു സൽപ്പേര്. അവർ അവരുടെ ഹാർഡ് വർക്ക് കൊണ്ടും ഡെഡിക്കേഷൻ കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയെടുത്തൊരു പേരാണ് മോഹൻലാൽ സാറൊക്കെ. അതുപോലെ തന്നെ മമ്മൂട്ടിയാണെങ്കിലും അതുപോലെ ഒരുപാട് പ്രമുഖർ. അവരെയൊക്കെ നമ്മളിങ്ങനെ അനാവശ്യങ്ങൾ പറയുന്ന സമയത്ത് ഒന്ന് സൂക്ഷിക്കണം. എപ്പോഴും അതെല്ലാവർക്കും ഉൾക്കൊള്ളാനോ ഒന്നും കഴിഞ്ഞെന്ന് വരത്തില്ല. അപ്പോൾ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന നല്ലവരായ അദ്ദേഹത്തിൻ്റെ സഹ സഹപ്രവർത്തകർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് അവരിപ്പം കേസ് കൊടുത്തിരിക്കുന്നത്. ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടില്ല. പിന്നെ അവരുടെ കൂടെ സഹകരിക്കുന്ന ഒരാളല്ലേ, നിത്യവും ഇങ്ങനെ ഒരാളെ പറ്റിയിട്ട് കേൾക്കുന്ന സമയത്ത് അവർക്ക് വിഷമം തോന്നത്തില്ലേ? അതുകൊണ്ടാണ് അവരിപ്പം ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്. കാരണം ചെകുത്താൻ്റെ മുന്നിൽ ഒരുപാട് വലിയൊരു മനുഷ്യനാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. അപ്പം നിത്യവും ഇങ്ങനെ അധിക്ഷേപിക്കുന്ന സമയത്ത് കേസ് കൊടുത്തതിനകത്തൊന്നും ഒരു തെറ്റും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. വായി തോന്നിയതൊക്കെ വിളിച്ച് പറയാനായിട്ടുള്ള ഒരു ഒരു മീഡിയമാക്കി നമ്മുടെ സോഷ്യൽ മീഡിയയെ മാറ്റാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. അപ്പം ഇപ്പം യൂട്യൂബറായിട്ടിരിക്കുന്ന എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അവനവൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവനവൻ്റെ വർത്താനത്തിൽ ഒക്കെ ഒരു മാന്യത കൊണ്ടുവന്നാൽ എല്ലാവർക്കും നല്ലതായിരിക്കും. ആരെയും പരസ്പരം ചെളി വാരി തേക്കാതെ, ആരെയും പരസ്പരം വ്യക്തിഹത്യ നടത്താതെ ഇരിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഉള്ള യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഇതൊക്കെ ഒരു നാണക്കേടാണ്. അവരെല്ലാവരും ഈ സോഷ്യൽ മീഡിയയിലുള്ള യൂട്യൂബേഴ്സിനെ അടക്കി മോശക്കാർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വായി തോന്നി വിളിച്ച് പറയുന്ന ആളുകളെന്നൊക്കെ പറയുമ്പം നമുക്കെല്ലാവർക്കും അത് നാണക്കേടാണ്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് നാളായിട്ടിരുന്നിട്ട് ഇങ്ങനെ തന്നെ വിഡ്ഢിത്തരങ്ങളും വിമർശനങ്ങളും അശ്ലീലങ്ങളും ഒക്കെ ഈ ഒരു ചെകുത്താൻ എന്ന് പറയുന്ന ആൾ പറയുന്നത് നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നേരത്തെ അമൃത ടി വിയിലൊക്കെ വന്ന ഒരു കൊച്ചു പയ്യൻ, അയാൾ ആ കുട്ടി ധർമ്മത്തെ പറ്റിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഈ എന്താണ് സ്പിരിച്വൽ ബുക്സൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ എന്താണ് രാമായണവും മഹാഭാരതവും അതിലൊക്കെയുള്ള കാര്യങ്ങളും കഥകളും കീർത്തനങ്ങളും ശ്ലോകങ്ങളും ഒക്കെ നല്ല രീതിയിൽ ചൊല്ലുന്ന സമയത്ത് അവരെയൊക്കെ ആ കുട്ടിയെ എടുത്തിട്ട് വളരെ മോശമായിട്ടാണ് ഈ ചെകുത്താൻ പറയുന്നത്. ചെകുത്താൻ ആ കുട്ടി അങ്ങനെ പറയുന്നതുകൊണ്ടോ പ്രാർത്ഥിക്കുന്നതുകൊണ്ടോ ചെകുത്താൻ എന്താണ് ഒരു കുഴപ്പം, എന്താണ് ചെകുത്താൻ അതുകൊണ്ടൊരു പ്രശ്നം വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ കുട്ടിയെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. മോഹൻലാൽ സാറിനെ എപ്പോഴും വളരെ പിട്ട വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ ആക്ഷേപിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആരെയാണെങ്കിലും അത് ഇന്നാരെ അങ്ങനെയൊന്നും അയാൾക്കില്ല. അയാൾ ആരെ വേണമെങ്കിലും വേണ്ടാതിനൊക്കെ പറയുന്ന ഒരാളാണ്. അതേപോലെ തന്നെ ഈയിടെ അടുത്തിടെ ഞാൻ ഷഫീന ബീവിയുടെ ഒരു ലൈവ് കണ്ട സമയത്ത് ഷഫീന ബീവിയോട് ആരണ്ട് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മോഹൻലാൽ സാർ വളരെ മോശപ്പെട്ട ഒരു വ്യക്തിയാണ്, അവൻ അഭിനയിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഷഫീന ബീവി എടുത്തടിച്ചതുപോലെ പറയുന്നത് മോഹൻലാൽ സാറിന് അഭിനയിക്കാനും അറിയത്തില്ല, അതും ഡയറക്ടറുടെ കഴിവാണ്, ഡയറക്ടർ പറയുന്ന പോലെ അവൻ ചെയ്യുന്നതേ ഉള്ളില്ല, അത് അവൻ അതിനും കഴിവില്ലെന്നാണ് ഇവർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ ഇവർ ഡയറക്ടർ പറയുന്ന പോലെ ഒന്ന് അഭിനയിച്ച് കാണിക്കട്ടെ, അപ്പോൾ പറയാം. അങ്ങനെ പറഞ്ഞ ഉടനെ ആർക്കെങ്കിലും കീ കൊടുത്താൽ ആടുന്ന പോലെ ആടുന്ന പാവയെ പോലെ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇവർക്കില്ലാത്ത കഴിവ് മറ്റുള്ളവർക്കുണ്ടെന്ന് പറയുമ്പം ഇവർക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ. അതാണ് ഇവരുടെ രണ്ടുപേരുടെയും കുഴപ്പം എന്നാണ് എനിക്ക് തോന്നുന്നത്. മോഹൻലാൽ സാർ അഭിനയിക്കുന്നത് പോലെ ഷഫീന ബീവിക്ക് അഭിനയിക്കാൻ പറ്റുമോ ഡയറക്ടർ പറഞ്ഞു കൊടുത്താൽ? എന്നിട്ട് നിങ്ങൾ പറയുവാണെങ്കിൽ അതിനകത്തൊരു ന്യായമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവരെ പോലെയൊക്കെ ആളുകൾ, ചെകുത്താൻ ആയാലും ഈ ഷഫീന ബീവി ആയാലും ഇവരൊക്കെ ലൈഫിൽ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആണ്. അവർ പേഴ്സണൽ ലൈഫിലും ഇല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണൽ ലൈഫിലും ഒന്നും സാറ്റിസ്ഫൈഡ് അല്ല. അവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവർക്ക് ഉയർന്നു വരാനായിട്ട് സാധിച്ചിട്ടില്ല, ഇല്ല അങ്ങനെ ഒരു ലൈഫ് അവർക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷനാണ് അവർ ഈ സമൂഹത്തോട് തീർക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഇല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച ആ ഒരു നിലയിലേക്ക് വേറൊരു വ്യക്തി വളർന്നു വരുന്നത് കാണുമ്പോഴും അതേപോലെ ജീവിക്കുന്നത് കാണുമ്പോഴും ഇവ ഇവർക്കുണ്ടാകുന്ന ആ ഒരു വിഷമത്തിൻ്റെ ഇല്ല ഫ്രസ്ട്രേഷൻ ഫ്രസ്ട്രേഷൻ്റെ പുറത്താണ് ഇവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണ് എനിക്ക് പലപ്പോഴും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്, ഇല്ലേ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെയൊന്നുമുള്ള കാര്യങ്ങൾ ഇല്ല ഇങ്ങനെയുള്ള ആളുകളെ ആരും പ്രൊമോട്ട് ചെയ്യാനായിട്ട് പാടില്ല, ഇല്ലേ അവരെ ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അവർ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് തന്നെ ചൂണ്ടിക്കാണിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ അവർക്ക് നന്നാകാൻ പറ്റത്തുള്ളൂ. ഇല്ലാതെ നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടി വേണ്ടിയിട്ടും നമുക്ക് സോഷ്യൽ മീഡിയയിൽ സമയം പോകാൻ വേണ്ടിയിട്ടും ഇവരെ കൊണ്ട് പൊട്ടത്തരങ്ങളും വൃത്തികേടുകളും ചെയ്യിപ്പിച്ചിട്ട് അത് ആസ്വദിച്ച് കാണുന്ന ആൾക്കാരെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. സത്യത്തിൽ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവരെയൊക്കെ നശിപ്പിക്കുന്നതും ഈ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയുള്ള നാശങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാനും ഒക്കെ കാരണക്കാർ. അപ്പോൾ എല്ലാവർക്കും വിമർശിക്കാം, കളിയാക്കാം, ഇല്ലെങ്കിൽ അതൊക്കെ ചെയ്യാം, അതൊക്കെ ഒരു രസമാണ്. കുറച്ചൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളും ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ബോറായിരിക്കും. എല്ലാം വളരെ നല്ല പെർഫെക്റ്റായിട്ട് നടക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ എന്നാലും എല്ലാത്തിനും ഒരു അതിർ വരുമ്പോൾ എവിടാണ് മര്യാദ പാലിക്കേണ്ടത്, എവിടെ എന്താണ് പറയേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ സ്വയം എല്ലാവരും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ കുറച്ചുകൂടെ നല്ലതാക്കാവുന്നതേ ഉള്ളൂ. എല്ലാം ഓരോ വ്യക്തികളിലും ഡിപ്പെൻഡഡ് ആണ്. അവരെന്ത് ചിന്തിക്കുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും. നമുക്ക് എല്ലാവരെയും ഒന്നും നന്നാക്കാൻ പറ്റത്തില്ല. എല്ലാ മനുഷ്യരിലും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട്. അപ്പം പോസിറ്റീവൊക്കെ കൂടുതലുള്ള ആളുകളെ വിമർശിക്കുന്ന സമയത്ത് നെഗറ്റീവ് ഇല്ലാതിരിക്കത്തില്ല. എല്ലാ വ്യക്തികളിലും നെഗറ്റീവും കാണും. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളെ അല്ലെങ്കിൽ പോസിറ്റീവ് കൂടുതലുള്ള വ്യക്തികളെയൊക്കെ വിമർശിക്കുന്ന സമയത്തെങ്കിലും കുറച്ച് മാന്യത കാണിക്കണം. ആ വിമർശനത്തിൽ ഒരു മാന്യത വേണം. എന്നാൽ മാത്രമേ അത് കേൾക്കുന്ന ആളുകൾക്കും അതാരെ പറ്റിയാണോ പറയുന്നത് അവർക്കും അതനുസരിച്ച് അവരുടെ ലൈഫിലോ അവരുടെ ക്യാരക്ടറിലോ ഇല്ലേ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർക്കൊരു ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇത് ഈ ഒരു ന്യൂസ് കണ്ടപ്പം എനിക്കൊരു സന്തോഷം തോന്നി. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി നിർത്തണം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബിഹേവിയറിലെങ്കിലും കുറച്ച് ചേഞ്ചസ് കൊണ്ടുവരണം എന്നുള്ള നിലയ്ക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye.